അപ്പൊ നല്ല സന്താനങ്ങൾ ഉണ്ടാവാൻ വേണ്ടി എടുക്കുന്നൊരു വ്രതമാണ്. ഉം നമ്മള് മഹാബലി ചരിതത്തിലേക്ക് കടക്കുകയാണ്. ഭാരതത്തിൽ വീണ്ടും ഒരു അസുര ചക്രവർത്തി രാജ്യം ഭരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേരായിരുന്നു മഹാബലി. മഹാബലി നന്മ കൊണ്ട് ലോകം കിടക്കുകയാണ്. നന്മ കൊണ്ട് അത്ര ഒരു ശ്രേഷ്ഠനായിരുന്നു മഹാബലി. കേരളത്തിൽ മഹാബലി ഭരിച്ചു എന്ന് പറയുന്നില്ല. അദ്ദേഹത്തിന്റെ സ്ഥലമൊക്കെ നർമ്മദാ നദീ തടത്തിലായിരുന്നു ഒക്കെയാണ്. അതായത് ഇവിടെ ആയിരുന്നില്ല, അപ്പൊ ഇവിടെ നർമ്മദ വരുന്നില്ലല്ലോ. അങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ പ്രഭാവം കൊണ്ട് ദേവന്മാർക്ക് പോലും അവരുടെ സാമ്രാജ്യവും സമ്പത്തും നഷ്ടപ്പെട്ടു. ദേവന്മാരൊക്കെ ടി വി എസ് കമ്പനിയിൽ ജോലി ചെയ്യാൻ തുടങ്ങി. ടി വി എസ് ആണ് തെക്ക് വടക്ക്. അവരിങ്ങനെ പെരുമ്പാവൂർ ടൗണിൽ കൂടെ തെക്കും വടക്കും നടക്കണു ദേവന്മാർ. കാരണം രാജ്യം മുഴുവൻ ആരുടെ കയ്യിൽ കിട്ടി? മഹാബലിയുടെ. അപ്പോഴാണ് ദേവന്മാരുടെ അമ്മ, ദേവന്മാരുടെ അമ്മയുടെ പേരെന്താ? ആ, അതിഥി ദേവി. അതൊക്കെ നിങ്ങൾക്കറിയാം. ദേവന്മാരുടെ അമ്മയുടെ പേര് അതിഥി ദേവി. ഞാൻ കഴിഞ്ഞൊരു ദിവസം എവിടെയായിരുന്നു, രാമായണം പ്രഭാഷണം, കർക്കിടക മാസമായിരുന്നില്ലേ? അപ്പൊ ഇങ്ങനെ ഓഡിയൻസിനോട് ചോദിച്ചു, ഭരതന്റെ ഭാര്യയുടെ പേരെന്താണെന്ന്. ഭരതന്റെ ഭാര്യയുടെ പേരെന്താണ്? ഒരു രണ്ട് മിനിറ്റ് അവിടെ നിശ്ചലായിരുന്നു. പിന്നീട് ഒരു അമ്മ വന്നിട്ട് പറഞ്ഞു, മിസ്സിസ് ഭരതൻ. വളരെ നന്നായി, ഞാൻ ആ കണ്ടുപിടുത്തത്തിന് മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിക്കുക എന്ന് പറഞ്ഞു അവരോട്. കാരണം ഭരതന്റെ ഭാര്യയുടെ പേര് മിസ്സിസ് ഭരതൻ. ഗംഭീരായില്ലേ? എന്താ പറയുക അവരോട്? ഇത് പറഞ്ഞ പോലെ ഇവിടെ അസുരന്മാരല്ല, ദേവന്മാരുടെ അമ്മയുടെ പേര് അത് പോയോ? അതിഥി. അതിഥി ദേവി ഭർത്താവായ കശ്യപന്റെ അടുത്ത് ചെന്നു. ആരാ ഭർത്താവ്? കശ്യപൻ. പറഞ്ഞു, അല്ല, അങ്ങേക്ക് വല്ല ബോധമുണ്ടോ? മക്കളൊക്കെ തെരുവില. എന്തുപറ്റി? മഹാബലിയുടെ പ്രഭാവം കൊണ്ട് രാജ്യവും സമ്പത്തുമൊക്കെ പോയി. അതുകൊണ്ട് ആ ഒരു സമ്പത്തും എൻ്റെ മക്കൾക്ക് തിരിച്ചു കിട്ടാൻ എന്നെ ഒന്ന് അനുഗ്രഹിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ ഭർത്താവിന്റെ മുന്നിൽ കൈകൂപ്പി അപേക്ഷിക്കുകയാണ്. ആ ഭർത്താവിൻ്റെ ഒരു അവസ്ഥ നോക്കൂ നിങ്ങൾ. ഭർത്താവിന് രണ്ട് ഭാര്യമാരുണ്ട്. ആരൊക്കെയാണ്? അതിഥിയുണ്ട്, ദിതി. ദിതിയുടെ മക്കളാണ് ഇവരൊക്കെ. ഒരു ഭാര്യയുടെ മക്കളാണ് അസുരന്മാര്, ഒരു ഭാര്യയുടെ മക്കളാണ് ദേവന്മാര്. അങ്ങനെ ഉണ്ടാവുമോന്ന് എനിക്കറിയില്ല. കഥ പറയുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവുമോ? ദേവന്മാരും അസുരന്മാരും. ഏതായാലും ഇവിടെ അമ്മ പറഞ്ഞപ്പോ പറഞ്ഞു, ശരി ദേവി, ഒരു കാര്യം ചെയ്യൂ, ഒരു വ്രതം അനുഷ്ഠിച്ചോളൂ. ആ വ്രതമാണ് പയോവ്രതം. ഇത് നമ്മൾ ക്രമേണ നമ്മുടെ കുട്ടികളിലൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊണ്ടുവരണം. അതായത് കല്യാണം കഴിഞ്ഞ് ഇപ്പോഴൊക്കെ കുഞ്ഞുങ്ങൾ വേണ്ടെന്നാണ് അല്ലേ? ഇനി കുഞ്ഞുങ്ങൾ വേണം എന്ന് മനസ്സിലാക്കിയാൽ, ആ താല്പര്യം വന്നാൽ പയോവ്രതം അനുഷ്ഠിക്കുക. എന്താ പയോവ്രതം? പന്ത്രണ്ട് ദിവസം വ്രതചര്യ വേണം. പയോവ്രതം എന്നത് ഉം പൊതുവെ ഇത് വരുന്നത് ഫാൽഗുനി മാസം എന്ന് വെച്ചാൽ മാർച്ച് ഏപ്രിൽ, നമ്മുടെ കുംഭമാസത്തിലാണ് വരിക. ഏത്? ഈ പയോവ്രതം കുംഭമാസത്തിലാണ് പൊതുവെ. പക്ഷെ എങ്ങനെയില്ല, ഏത് മാസത്തിൽ വേണമെങ്കിലും ഇത് അനുഷ്ഠിക്കാം, അങ്ങനെ വിരോധമില്ല. അപ്പൊ എന്താ ഈ പന്ത്രണ്ട് ദിവസം എന്നത്? കാരണം അണ്ടപുഷ്, മൂന്ന് കാര്യങ്ങൾ നല്ലൊരു കുഞ്ഞുണ്ടാവാൻ വേണം. ഇതിന് പറയാം അണ്ടപുഷ്ടി. അണ്ടത്തിന് പുഷ്ടി വേണം, എങ്കിലേ ഏറ്റവും യോഗ്യമായ ബീജത്തെ, ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞു, ഒരു മാവിന്റെ കൊലയായാലും തെങ്ങിന്റെ കൊലയായാലും ഈവൻ പ്ലാവിലായാലും നല്ല മുഴുത്ത, അതായത് ആരോഗ്യമുള്ള ഫലങ്ങളും ഉണ്ടാവും. ചിലതിനൊന്നും പേട്ട് തേങ്ങകളുണ്ടാവില്ലേ? മാങ്ങയിൽ തന്നെ ചിലപ്പം ഇല്ലേ വളരെ വളർച്ച ഇല്ലാത്തതും ഉണ്ടാവില്ലേ? ഇതുപോലെയാണ് ഒരു ആണിന്റെ ശരീരത്തിൽ നിന്ന് സ്ത്രീയുടെ ശരീരത്തിലേക്ക് വരുന്ന ബീജാണുക്കളിൽ അപകടം പിടിച്ച ബീജാണുക്കളും ഉണ്ടാവും, ഉം സർവശ്രേഷ്ഠരായ ബീജാണുക്കളും ഉണ്ടാവും. മനസ്സിലാവുണ്ടല്ലോ? ഈ തരത്തിലുള്ള ഇന്നത്തെ പേപ്പർ നോക്കുന്ന ഒരു പെൺകുട്ടിയെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അത് മകനെ കൊന്നു. ആ മകനെ കൊല്ലാൻ കാരണം ആ മകൻ ഇത്തിരി വയലന്റ് ആണ്, ഓവറായിട്ട് ഭയങ്കരമായിട്ട് അവരെ ഉപദ്രവിക്കാനൊക്കെ തുടങ്ങി. അപ്പൊ എങ്ങനെ ഇങ്ങനെയുള്ള കുട്ടികൾ വരുന്നത്? എന്താ ഇത്തരത്തിലുള്ള ക്രൂരതകളൊക്കെ ചെയ്യുന്നു? കാരണം ഇതൊരു വെറും കാമത്തിലുണ്ടാവുന്ന കുട്ടികളായി മാറി. അങ്ങനെയുള്ള കുട്ടികളൊക്കെ വരുമ്പോഴാണ് പല ഓട്ടിസവും പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവുക. ശ്രദ്ധിക്കുക നിങ്ങൾ. അപ്പൊ നല്ല സന്താനങ്ങൾ ഉണ്ടാവാൻ വേണ്ടി എടുക്കുന്നൊരു വ്രതമാണ്. ഉം അതെന്തിനാണ് ഈ നല്ല വ്രതം, അല്ല ഈ നല്ല സന്താനം എന്ന് പറഞ്ഞാൽ അതൊരു ലോകത്തിന് നന്മ ചെയ്യുന്ന കുട്ടിയെ മാറും. മനസ്സിലായില്ലേ? അങ്ങനെയുള്ളവരല്ലേ വേണ്ടത്? വേണോ വേണ്ടയോ? കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, നിങ്ങളുടെ കുട്ടികൾക്ക്. ഇനിയിപ്പോ കുട്ടികളായി കഴിഞ്ഞ് ഇനി പയോവ്രതം എടുക്കുന്നതിൽ അർത്ഥമില്ല. അതിന് അവരെ അങ്ങനെ ലോകോപകാരികളാക്കി അനുഷ്ഠാനമുള്ളവരാക്കി മാറ്റണം. കുറച്ചു നേരെങ്കിലും നോക്കൂ, ഞാൻ ചില ആളുകളെയൊക്കെ കണ്ടിട്ടുണ്ട് അങ്ങനെ ഓൺലൈനായിട്ട് മക്കളുടെ കൂടെ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്ന അമ്മമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരാൾ കാനഡയിലാണ്, ഒരാൾ അമേരിക്കയിൽ, കാനഡ യു കെ അവിടെ എവിടെയാണ്. ഇവരെന്നും അവരുടെയൊക്കെ ഒരു സമയം വെച്ചുകൊണ്ട് ഇന്ന് വിഷ്ണു സഹസ്രനാമം, നാളെ ലളിതാ സഹസ്രനാമം, ഇന്ന് വിഷ്ണു സഹസ്രനാമം. ആ മക്കൾക്ക് ഇപ്പൊ അതൊരു ലഹരി മാറി. മനസ്സിലായില്ലേ? അങ്ങനെയുള്ള അമ്മമാരുണ്ട്. ഒരു നാമജപത്തിലേക്ക് മക്കളെ ഉം കൊണ്ടുവരുന്നവര്. അതൊക്കെ നിങ്ങൾ ശീലിച്ചെടുക്കണം. എന്നപ്പോ സൗകര്യമല്ലേ? ഓൺലൈനില്ലേ? ഉണ്ടോ ഇല്ലയോ? എന്നപ്പോ വീഡിയോയിലൂടെയൊക്കെ കണക്ട് ചെയ്തൂടെ?
എന്താ മിണ്ടാത്തത് നിങ്ങള്? ഇന്നിപ്പോ നിങ്ങൾക്കൊക്കെ അത്യാവശ്യം ഇതിനെ കുറിച്ചൊക്കെ അറിയാലോ അല്ലേ? വീഡിയോയിലൂടെയൊക്കെ മക്കളെ വിളിക്കാറില്ല? വിളിക്കാറില്ലേ? അപ്പൊ അങ്ങനെയൊക്കെ സംസാരിക്കണം, നാമജപമൊക്കെ ഉണ്ടാവണം. ഈ തരത്തിൽ ഇവിടെ അണ്ഡപുഷ്ടി ഒന്നാമത്തത്. രണ്ടാമത്തത് സങ്കല്പശക്തി. എന്താണ്? നല്ലൊരു മകനോ മകളോ എനിക്ക് ഉണ്ടാവണം. ആ സങ്കല്പത്തിന് അത്രയും പവറുണ്ട്. മൂന്ന്, കാല അനുഗ്രഹം. എന്താണ്? കാലത്തിന്റെ ഒരു അനുഗ്രഹം ഇത് വരും തീർച്ചയായിട്ടും. അപ്പൊ അതിനാണ് പന്ത്രണ്ട് ദിവസം വ്രതം. ഈ വ്രതത്തിൽ പാലാണ്, പാലും പഴവുമാണ് പ്രധാന ആഹാരം. പാലിന് കാൽഷ്യം കൂടുതലാണ്, അതുകൊണ്ടാണ് പാല് പറഞ്ഞിരിക്കുന്നത്. കാരണം രക്തത്തിൽ കാൽഷ്യത്തിന്റെ അളവ് കൂടിയാലാണ് അണ്ഡത്തിന്റെ പുഷ്ടി കൂടുക. എല്ലാ പ്രോട്ടീനുമുള്ള സാധനമാണല്ലോ പാല്. പിന്നെ രണ്ടാമത്തത് ഏറ്റവും കൂടുതൽ വിത്തുകളുള്ള പഴം ഏതാണ്? വിത്തുകൾ കൂടുതലുള്ള പഴം ഏതാണ്? പൊമോഗ്രനേറ്റ് പോലുള്ള പഴങ്ങളില്ലേ, മാതളങ്ങ, അതിൽ കൂടുതൽ വിത്തുണ്ടാകും. ഇത്തരത്തിലുള്ള പഴങ്ങൾ കഴിക്കുമ്പോൾ അണ്ഡത്തിന്റെ പുഷ്ടി കൂടി വരും. മനസ്സിലാവുണ്ടല്ലോ? അണ്ഡത്തിന്റെ പുഷ്ടി കൂടുന്തോറും സങ്കല്പശക്തി, അതാണ് ജപം. എന്ത് വേണം? എനിക്ക് നല്ല പുത്രനെ ഇപ്പൊ രാവിലെ എണീറ്റു, കുളി കഴിഞ്ഞ് ഈ പ്രസാദമൊക്കെ ഭഗവാന് നിവേദിച്ച് അത് പ്രസാദമായി സ്വീകരിച്ച് അങ്ങനെ ഒരു പന്ത്രണ്ട് ദിവസം ഈ വ്രതാനുഷ്ഠാനം കൊണ്ട് നടന്ന് അങ്ങനെ ഉണ്ടാവുന്ന ഒരു കുഞ്ഞ് സർവശ്രേഷ്ഠനായൊരു കുട്ടിയായി മാറിയിരിക്കും. അതിനുള്ള വ്രതത്തിന്റെ പേരാണ് ഉം ഇതനുഷ്ഠിക്കാൻ പറയുന്നത്. അങ്ങനെ ആ വ്രതം അനുഷ്ഠിച്ച ദേവിക്ക് ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ പിറന്ന പുത്രനാണ് ഭഗവാൻ വാമനമൂർത്തി. വാമനമൂർത്തി അവതരിച്ചതും ഒരു വടുരൂപത്തിൽ വന്നു. അപ്പോഴേക്കും ആ പുത്രന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഓരോരുത്തരും ചെയ്തു. ഞാൻ കഥയിലേക്ക് കടക്കുന്നില്ല. അതായത് അച്ഛൻ ഉപനയിപ്പിച്ചു, അമ്മ കൗപീനം ധരിപ്പിച്ചു, അരഞ്ഞാണം കെട്ടിയ ഒരാള്, അപ്പോഴേക്കും കുട്ടിക്ക് പുസ്തകം കൊടുക്കുന്നു, കമണ്ടല് കൊടുക്കുന്നു, കൊട കൊടുക്കുന്നു, ഓരോന്നോരോ പാർവതീദേവി ഭിക്ഷ കൊടുക്കുന്നു. ഇങ്ങനെ ഓരോന്നും കൊടുത്ത് ആ കുട്ടി അവിടെ നിന്ന് നേരെ മഹാബലിയുടെ യാഗഭൂമിയിലേക്ക് എത്തി. മഹാബലിയും ദ്രോണ സോറി ശുക്രാചാര്യരും ആ കുട്ടിയെ കണ്ടതും ആദരവോടെ എണീറ്റ് കാലൊക്കെ കഴുകി കണ്ടപ്പം തോന്നിയത് ഏതോ ഋഷിയുടെ പുത്രനാണ് ആ വരവൊക്കെ കൂടെ കണ്ടപ്പോ പെട്ടെന്ന് തോന്നിയത്. വളരെ ആദരവോടൊക്കെ സ്വീകരിച്ചിരുത്തി ആ കുട്ടിയെ കൊണ്ടുവന്നു. എന്നിട്ട് കുട്ടിയോട് ചോദിച്ചു, ഈ യാഗഭൂമിയിൽ വന്ന് കാല് വെച്ചതിന് ഞങ്ങൾ അത്ര ഞങ്ങളോട് നിങ്ങളോട് നന്ദിയുള്ളവരാണ്. കാരണം കുലം പവിത്രം മധ്യമേ പിതരത്തുഷ്ട, ഞങ്ങളുടെ പിതര പിതൃക്കളൊക്കെ അത്യന്തം സന്തുഷ്ടരായി മാറി, ഇത്രയും ഞങ്ങൾ അനുഗ്രഹിച്ചില്ലേ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് ഭഗവാൻ എങ്ങനെ കുറെ പ്രശംസിച്ചു. ഭഗവാനാണ് വിട്ടുകൊടുക്കൂ. ആ ഒരു മഹാബലിയുടെ കുടുംബചരിത്രം പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, ഹോ പ്രഹ്ലാദന്റെ പൗത്ര, വിരോചനന്റെ പുത്ര, നീ എത്ര സർവശ്രേഷ്ഠ എന്നൊക്കെ ഭഗവാനും ഇതൊക്കെ കൂടെ കേട്ട് മഹാബലിക്കും കൂടെ ആവേശം കൂടി പറഞ്ഞു, അങ്ങ് എന്ത് ചോദിക്കുന്നോ അത് ഞാൻ അങ്ങക്ക് തരും, എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ. ഭഗവാനൊന്ന് നോക്കി, എനിക്കും തരുമോ എന്നുള്ളത്, എന്ത് ചോദിച്ചാൽ തരാൻ പറ്റുമോ എന്നുള്ളത്, തരും. അപ്പൊ കുട്ടി പറഞ്ഞു, ഓ ഒന്നും വേണ്ട മഹാബലി, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. അല്ലല്ല അങ്ങനെയല്ല, എന്തെങ്കിലും ഒന്ന് ചോദിക്കണം, എൻ്റെ അടുത്ത് വന്നിട്ട് ഒന്നും ചോദിക്കാതെ പോവരുതെന്ന്. അങ്ങനെ ഒരു നിർബന്ധം പിടിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു, എന്നാൽ മഹാബലി എനിക്കൊരു എന്താ ചോദിച്ചത്, മൂന്നടി മണ്ണ്, അത് പെരുമ്പാവൂര് തന്നാ നല്ലതാണ്, എനിക്കൊരു എത്ര അടി, മൂന്നടി മണ്ണ്. ആ മഹാബലി അത് കേട്ടിട്ട് പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. ഒന്നുകിൽ അല്ല, ഒന്ന് ഉയരല്ല, രണ്ട് വട്ടുവാണ്, ഹേയ് വടുവാണ്. കുട്ടിക്ക് ബോധല്ലേ, കാരണം മൂന്നടി കൊണ്ട് എന്താവാനാണ്. അത് കണ്ടപ്പോ ഭഗവാന് ആ പരിഹാസം കണ്ടപ്പോ ഭഗവാൻ മനസ്സിൽ പറഞ്ഞു, ഇതിനൊരു ഉത്തരം കൊടുക്കണം. മഹാബലി, മൂന്നടി കൊണ്ട് തൃപ്തിപ്പെടാത്തവനിനി മൂന്ന് ഭുവനം കിട്ടിയാലും, അല്ലെ മഹാബലിക്കുണ്ടോ തൃപ്തി വന്നിട്ട്, അത് മഹാബലിക്ക് കൊണ്ടു. അപ്പൊ ഇതൊക്കെ നടക്കുമ്പോ ശുക്രാചാര്യർ നോക്കിയപ്പം ശുക്രാചാര്യർക്ക് മനസ്സിലായി സംഭവം, കുട്ടി നല്ല ഉയരം കുറവാണെങ്കിലും ഉള്ളിലൊരു ഉയരത്തിന് കുറവില്ല. ഇത് മൊബൈൽ പോലെയാ, കാണുമ്പം ചെറുതാണ് മൊബൈൽ, പക്ഷെ റേഞ്ച് വളരെ കൂടുതലാണ്, ഇത് എവിടെ വേണമെങ്കിലും കണക്ട് ചെയ്യും. ഇത് സാക്ഷാൽ മഹാവിഷ്ണു രൂപം മാറി വന്നിരിക്കുകയാണ്. എന്റെ മഹാബലി നിന്റെ സർവ്വ സമ്പൽ സമൃദ്ധിയെ അപഹരിക്കാനായി വേഷം കെട്ടി വന്നിരിക്കുകയാണ്. അരുത് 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 അരുത്, എല്ലാം കൊടുക്കാന്നൊന്നും പറയണ്ട, എന്ത് ചോദിച്ചാലും കൊടുക്കാന്നൊക്കെ പറയണ്ട, നിന്റെ സർവ്വ സമ്പത്തും ഇപ്പം നിനക്ക് നഷ്ടപ്പെടുന്നു. അവിടെ വെച്ച് മഹാബലിയെ ശുക്രാചാര്യ എക്കണോമിക്സ് പഠിപ്പിക്കുകയാണ്. ആദ്യത്തെ എക്കണോമിക്സ് ആചാര്യനാണ് ആര്? ഈ ശുക്രാചാര്യർ. എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ സാമ്പത്തികം, എങ്ങനെ സമ്പത്തിനെ കൈകാര്യം ചെയ്യണം. പിന്നീടാണ് കൗടില്യൻ അർത്ഥശാസ്ത്രമൊക്കെ എഴുതുന്നത്. അപ്പൊ അതിൽ പറയും പഞ്ചതാ വിഭജനം വിത്തം മികാമുത്രശ മോദതേ. വിത്തത്തെ സമ്പത്തിനെ അഞ്ചായി വിഭജിക്കണം എന്നാണ്. എന്തിനൊക്കെയാണ്?
കാമായ സ്വജനായ അർത്ഥായ യശസ്സേ ധർമായ. എന്തിനൊക്കെയാണ്? വല്ലതും പിടികിട്ടിയോ? കാമായ അവനവന്റെ ആവശ്യത്തിന് ചെലവഴിക്കണം. സ്വജനായ എന്ന് പറഞ്ഞാൽ അത് മനസ്സിലാവും, വീട്ടുകാർക്ക് വേണ്ടി ചെലവഴിക്കണം. അർത്ഥായ, അർത്ഥം എന്ന് പറഞ്ഞാൽ നാളത്തേക്ക് വേണ്ടി. ഇത് ഏത് കാലത്താണ് എഴുതി വെച്ചത് ഈ പുസ്തകം? ഏത് കാലത്ത് എഴുതി വെച്ചതാണ്? അന്ന് ബാങ്കിങ് ഒക്കെ ഉണ്ടോ? അന്ന് ബാങ്കുണ്ടോ? അന്ന് ആ വിഷൻ ഉണ്ടായിരുന്നു, ഉള്ളത് ദൂർത്തടിക്കരുത്, കുറച്ച് നാളത്തേക്ക് ഉം എടുത്തു വെക്കണം. നാല്, യശസ്സേ. യശസ് എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ അർഹതപ്പെട്ടവർക്ക്, അതായത് പ്രായമുള്ളവരും രോഗികളും വയ്യാത്തവരൊക്കെ ഉണ്ടാവില്ലേ? അപ്പൊ തന്നെ കൊണ്ട് പറ്റുന്ന ദാനധർമാദികൾ ചെയ്യണം. കാരണം ഞാൻ മറ്റുള്ളവരെ സഹായിച്ചാലേ മറ്റുള്ളവരെന്നെയും സഹായിക്കുള്ളൂ. അതാണ് പണ്ടുള്ളവരൊക്കെ വീടുകളില് ഉച്ചയ്ക്കൊക്കെ ചോറുണ്ടാക്കുന്നതിന് മുമ്പ് ഒരു പിടി ചോ അരി മാറ്റിവെക്കില്ലേ? കാരണം ആരെങ്കിലും യാചകന്മാരായിട്ടുള്ള ആളുകള്, സന്യാസിമാരൊക്കെ ആ വഴിക്ക് വരുമ്പം അവർക്ക് ഉം കൊടുക്കാനായിട്ട് ഉണ്ടായിരുന്നോ? അതുപോലുള്ളൊരു സംസ്കൃതി നോക്കൂ, അതൊക്കെ അങ്ങനെ വന്നതാണ്. അവസാനം പറയുന്നു ധർമായ. എന്തിനു വേണ്ടി? നല്ല കാര്യങ്ങൾ, ധർമ്മം, ധർമ്മയജ്ഞങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ സമ്പത്തിന്റെ ഒരു അംശം അതിനുവേണ്ടി ചെലവഴിക്കണം. നല്ല കാര്യങ്ങളിൽ നമ്മളും ഒരു ഭാഗമായി മാറണം. മനസ്സിലാവുണ്ടല്ലോ? എവിടെ നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ടോ അതിൻ്റെ ഒരു ഭാഗമായി നമ്മളും മാറണം. കാരണം എല്ലാവരുടെയും സമർപ്പണത്തിലാണ് ധർമ്മ സംസ്കൃതി നിലനിൽക്കുക. അല്ലാതെ ധർമ്മത്തിന് നിലനിൽക്കാൻ പറ്റില്ല. അപ്പൊ ധർമ്മം നിലനിർത്തണമെങ്കിൽ എന്ത് വേണം? ധർമ്മോ രക്ഷതി രക്ഷിത. ധർമ്മത്തെ രക്ഷിക്കുന്നവരെ, നിലനിർത്തുന്നവരെ ധർമ്മവും, അവർക്ക് പറയൂ നിങ്ങള്, നിലനിർത്തും. ധർമ്മത്തെ നിലനിർത്തുന്നവരെ. ഉം ഇപ്പൊ ഇവിടെ ഒരു യജ്ഞം നടക്കണം, ഇതൊരു ധർമ്മയജ്ഞമാണ് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? സഹായിക്കണം. അങ്ങനെ ഈ യജ്ഞങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കുകയുള്ളൂ. ആണോ? ആണോ അല്ലയോ? അല്ലെങ്കിൽ എങ്ങനെ യജ്ഞം നിലനിൽക്കുക? അപ്പൊ ഓരോ ഇപ്പൊ ഈ സപ്താഹങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്നതിന് എന്താ കാരണം? അതാത് നാട്ടിലുള്ള ആളുകളൊക്കെ അതിനുവേണ്ടി ഉം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടല്ലേ നടക്കണത്, ആണോ? അപ്പൊ ധർമ്മത്തെ നിലനിർത്തണമെങ്കിൽ ആ ധർമ്മത്തിന് വേണ്ടി എല്ലാവരും സമർപ്പിക്കണം. അപ്പൊ അങ്ങനെ അഞ്ചു കാര്യത്തിന് പണം ചെലവഴിക്കണം. ഏതിനൊക്കെയാണ്? കാമായ, സ്വജനായ, പിന്നെ അർത്ഥായ, ആ യശസ്സേ, ധർമായ. ഇങ്ങനെ പഞ്ചതാ വിഭജനം വിത്തം ഇഹാമുത്രശമോദത്തെ. ഇതൊക്കെ കേട്ടിട്ട് മഹാബലി പറഞ്ഞു, പക്ഷേ ദ്രോ ദ്രോണാചാര്യർ എന്നാ മനസ്സിൽ വരുന്നത്, ശുക്രാചാര്യർ. ശുക്രാചാര്യരോട് പറഞ്ഞു, ഞാൻ കൊടുക്കുമെന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി ആ വാക്കിൽ നിന്ന് എനിക്കൊരിക്കലും പിന്മാറാൻ പറ്റില്ല. അപ്പം മഹാബലി ശപിച്ചു കളഞ്ഞു, എന്നാ നിന്റെ സർവ്വ ഐശ്വര്യങ്ങളും പോട്ടെ എന്ന്. ഇത് കേട്ടപ്പോ ഭഗവാൻ സന്തോഷമായി, പണി എളുപ്പമായല്ലോ. അതന്നെയാണ് ഇപ്പൊ മഹാബലി ഭഗവാൻ ഇങ്ങനെ കാത്തിരിക്കുന്നത്. ഏയ് മഹാബലി, മൂന്നാമത്തടി. ഭഗവാൻ പെട്ടെന്ന് മൂന്നാമത്തെ അടിയുടെ കാര്യം ഓർമ്മിപ്പിച്ചു. മഹാബലി എപ്പോഴേക്കും ഭാര്യ വിദ്യാവലിയോട് പറഞ്ഞു, ദേ പൂവും തീർത്ഥമൊക്കെ കൊണ്ടുവരാൻ. പണ്ട് കാലത്ത് പൂവും മരിയൊക്കെ ചേർത്ത് കൊടുത്താൽ ഞാൻ പറയുന്നത് അങ്ങക്ക് തന്നിരിക്കുന്നു, ഇനി എടുത്തോളൂ. ഭഗവാൻ വിശ്വരൂപത്തെ കാണിച്ച് ഒരടി കൊണ്ട് മഹാബലിയുടെ എല്ലാ സാമ്രാജ്യങ്ങളും രണ്ടാമത്തെ അടി കൊണ്ട് ദിക്കും ഒക്കെ അളന്നു. മൂന്നാമത്തെ അടി വെക്കാൻ സ്ഥലമില്ല. അപ്പോഴേക്കും ഭഗവാൻ വരുണപാശം കൊണ്ട് മഹാബലി കെട്ടിയിട്ടു. അപ്പോഴേക്കും ഭഗവാന്റെ അടുത്തേക്ക് മഹാബലിയുടെ ആളുകൾ വന്നു. മഹാബലി തടുത്തിട്ട് പറഞ്ഞു, ഇപ്പൊ നമുക്ക് കാലം അനുകൂലമല്ല, ആരും ഇപ്പോൾ ഭഗവാനോട് യുദ്ധത്തിന് വരണ്ട. അപ്പോഴടുത്തൊരു ചോദ്യം, ഭഗവാൻ വിട്ടുകൊടുത്തില്ല. മഹാബലി, ഇനി എന്താ വേണ്ടത്? രണ്ടടി കഴിഞ്ഞിട്ടുള്ളൂ, പറഞ്ഞ വാക്ക് പാലിക്കണം. എന്ത്? മൂന്നാമത്തടി. എന്ത് ചെയ്തു മഹാബലി? ഭാര്യയെ കൊണ്ടുവന്ന് ഭാര്യയുടെ തലയിൽ കാലുവയ്ക്കാൻ പറഞ്ഞു. മഹാബലി കേരളത്തിൽ നിന്നായിരുന്നില്ല. എന്ത് ചെയ്തു? തല കുനിച്ചു. ഭഗവാനോട് പറഞ്ഞു, കുരുശീർഷ്ണിമേ നിജം. എവിടെ വെക്കാൻ? ആ, ഇനി എന്തുണ്ടായി? ഇനി ബാക്കിയൊക്കെ നിങ്ങൾ പറയണം. എന്തുണ്ടായി? പുറകിലുള്ളവർ കേൾക്കണില്ലേ? ആ, തലയിൽ കാല് വെച്ചിട്ട് എന്തുണ്ടായി? ഒരഭിപ്രായമില്ലേ? തലയിൽ കാല് വെച്ചിട്ട് എന്തുണ്ടായി? ചവിട്ടി താഴ്ത്തിയോ? ചവിട്ടി താഴ്ത്തിയോ? അങ്ങനെ പറയുകയേ ചെയ്യരുതേ, ഭാഗവതത്തിലില്ല അങ്ങനെ. എന്ത് ചെയ്തു? ഇരുപത്തിരണ്ടാമത് അധ്യായം, ഒന്ന് രണ്ട് ശ്ലോകങ്ങൾ നോക്കാം. ഇരുപത്തിനാലാം ശ്ലോകം, എട്ടാം സ്കന്ധം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിനാലാം ശ്ലോകം. ഒരു ശ്ലോകം നിങ്ങളൊന്ന് മാർക്ക് ചെയ്യണം, അത്രേ വേണ്ട എനിക്ക്, കാര്യം ഇത് നമുക്ക് ആവശ്യമാണ്. ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിനാലാം ശ്ലോകം. അവിടെ പറയും ഭഗവാൻ, ബ്രഹ്മൻ യം അനുഗൃഹ്ണാമി യദ്വിഷോ വിദുനോമ്യഹം എന്മത പുരുഷസ്തബ്ധോ ലോകം മാം ചാവമന്യേ. കണ്ടോ? ഹേ ബ്രഹ്മൻ, ബ്രഹ്മാവേ, ഞാൻ മഹാബലിയെ ശിക്ഷിക്കുകയല്ല, ഞാൻ മഹാബലിയെ അനുഗൃഹ്ണാമി. എന്ത് ചെയ്യുന്നു? അനുഗൃഹ്ണാമി, ഞാൻ മഹാബലിയെ, ഉറക്കെ പറയൂ. നോക്കൂ, ചവിട്ടിത്താഴ്ത്തുന്നതിന് അനുഗ്രഹം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. പറ്റുമോ? ഇല്ല. എന്തുകൊണ്ടാണ് ഞാൻ മഹാബലിയെ അനുഗ്രഹിക്കുന്നത്? ഇരുപത്തെട്ടാം ശ്ലോകം.
ഇരുപത്തിയെട്ടാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ഏഷ ദാനവ ദൈത്യാനാം അഗ്രണീർ കീർത്തിവർദ്ധന അജൈഷല്ലജയാമായാം സീതന്നഭിന മുഖ്യതി. അർത്ഥം ഇതാണ്, ഞാനതിന് വിശദീകരിക്കാൻ സമയമില്ല. അതായത് ഞാൻ കപടവേഷധാരിയായി ഇവന്റെ സ്വത്ത് മുഴുവൻ അപഹരിച്ചു. എന്റെ മായയാൽ ഞാൻ ഇവന്റെ സ്വത്ത് മുഴുവൻ അപഹരിച്ചു. പക്ഷേ ഇവൻ മാനസികമായി ന മുഖ്യതി, സീതന്നഭിന മുഖ്യതി. ഞാൻ ഇവനെ തളർത്തിയിട്ടും വേദനിപ്പിച്ചിട്ടും ഇവൻ മാനസികമായി തളർന്നില്ല. നോക്കൂ നിങ്ങൾ, അതുകൊണ്ട് ഭഗവാൻ അനുഗ്രഹിക്കുന്നു. എന്നിട്ട് ഭഗവാൻ എങ്ങോട്ടാണ് വിട്ടിരിക്കുന്നത് മഹാബലിയെ? മുപ്പത്തിമൂന്നാം ശ്ലോകം പറയുന്നു, ഇന്ദ്രസേന മഹാരാജ യാഹിബോ ഭദ്രമസ്തുതേ സുതലം സ്വർഗബി പ്രാർത്ഥ്യം ജ്ഞാതിവിപരിവാരിത. അങ്ങനെയാണോ ശ്ലോകം? കാണുന്നുണ്ടോ? ഇന്ദ്രസേന മഹാരാജ, ഭഗവാൻ വിളിക്കുന്ന പേരെന്താ? ഹേ മഹാരാജൻ ഭദ്രമസ്തുതേ. ശിക്ഷിക്കുകയാണോ അനുഗ്രഹിക്കുകയാണോ? ഉറക്കെ പറയൂ. ഭദ്രമസ്തുതേ സുതലം സ്വർഗ്യഭിപ്രാർത്ഥ്യം, സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠമായ ഉം സുതലത്തിലേക്ക് പരിവാരിത പൊയ്ക്കോളൂ എന്നാണ്. ഭഗവാൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ കഥയല്ല. ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത് സ്വർഗത്തിലേക്ക് പോകുന്ന സംസ്കാരമല്ല. സ്വർഗം എന്നത് ഇന്ദ്രിയ സുഖങ്ങളുടെ സുഖങ്ങളുടെ ലോകമാണ് ഇത് സ്വർഗം. സുതലം എന്നത് സമചിത്തതയുടെ അവബോധത്തിന്റെ തലമാണ്. മഹാബലി തൻ്റെ മനസ്സിനെ ഉയർത്തിയപ്പോൾ ഭഗവാൻ അനുഗ്രഹിച്ച് ആ മഹാബലിയെ സുതലത്തിലേക്ക് ഉയർത്തുന്ന കഥയാണ് ഏത്? ഏത് കഥ? മഹാബലി ചരിതം എന്ന കഥ.